പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പരിശുദ്ധ അമ്മ അൾത്താരയിൽ ഇവിടെ വന്ന് നിൽക്കുവാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെയും എൻ്റെ കുടുംബത്തിനെയും ഉയർത്തുവാൻ സാധിച്ചതിനും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഞാൻ പോസ്റ്റ് BSc പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. കാരണം ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത് ഈ 3 കുഞ്ഞുങ്ങളെയും വെച്ചായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഹസ്ബൻഡിന് നൈറ്റ് ഡ്യൂട്ടിയാണ്. നൈറ്റ് ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് രാവിലെ വരും. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളുമെല്ലാം ഞാൻ തന്നെയാണ് നോക്കിയിരുന്നത്. ഞങ്ങൾ തനിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുത്ത് പരീക്ഷാ വിജയത്തിന് വേണ്ടി പരിശുദ്ധ അമ്മ എനിക്ക് നല്ലൊരു വിജയം നൽകി എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഞാൻ മെയ് 15-ാം തീയതി 2023 വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഞങ്ങൾ താമസിക്കുന്നത് നാഗ്പൂരിലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി മെയിനായിട്ടും എടുത്തത് ഞാൻ German ഭാഷ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ German ഭാഷയും ഞാൻ ഓൺലൈനായിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. കാരണം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് പോയി പഠിക്കാൻ സാധിക്കില്ലായിരുന്നു. ഞങ്ങൾ മാത്രമായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ എക്സാം കഴിഞ്ഞു, പഠനമെല്ലാം കഴിഞ്ഞ് പിന്നെ ഡേറ്റ് എടുക്കുന്നതിനായി വന്നു. ഡേറ്റ് എടുക്കുന്നതിനും കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ മാതാവിൻ്റെ മുന്നിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ എനിക്ക് ചെന്നൈയിൽ എക്സാമിന് ഡേറ്റ് കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്ക് ചെന്നൈയിൽ ഡേറ്റ് കിട്ടി. ആ ഡേറ്റിന് എക്സാമിന് സമയമായപ്പോൾ എനിക്ക് പല്ലുവേദനയായി. റൂട്ട് കനാൽ ചെയ്തു. അതൊന്ന് ചെയ്തു, പിന്നെ 2 പ്രാവശ്യം ചെയ്തു, പിന്നെ 3 പ്രാവശ്യം ചെയ്യേണ്ടി വന്നു. പെയിൻ കാരണം എനിക്ക് പഠിക്കാനും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു എക്സാം ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് പഠിക്കാനും പറ്റുന്നില്ല, ഒന്നും മേലാത്തൊരവസ്ഥയായിരുന്നു പല്ലുവേദന കാരണം. പിന്നെ ഞങ്ങൾ ക്യാൻസൽ ചെയ്താൽ നമ്മൾ കൊടുത്ത പൈസ മൊത്തം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ എക്സാം എഴുതാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് സാരി ഉടുത്തൊരു എക്സാമിനറാണ് വരുന്നതെങ്കിൽ ഒരു പക്ഷേ മാതാവിൻ്റെ സാന്നിധ്യമായിരിക്കും, എനിക്ക് എക്സാമിന് വിജയം വരിക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഓർത്തു. അതുപോലെ തന്നെ എക്സാമിന് ഞാൻ ചെന്നു. ലേസിനും ഹെയറിനും ഫസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ സ്പീക്കിങ്ങിന് ചെന്നപ്പോൾ സ്പീക്കിംഗ് ആയിരുന്നു എനിക്ക് പേടിയുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എക്സാമിന് റൂമിൽ ചെന്നപ്പോഴത്തേനും ആദ്യം ഒരു മാമിനെ കണ്ടു. കാരണം നല്ല സുന്ദരിയായിരുന്നു. കാരണം അപ്പോൾ ഞാൻ ഓർത്തു എന്ത് രസമാണ് മാമിനെ കാണാൻ ഓർത്തു. അപ്പോൾ സാരി ഉടുത്തൊരു മാമായിരുന്നു. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിലാണ് ഗുഡ് മോർണിംഗ് മാം എന്ന് പറഞ്ഞു. തിരിച്ചു എന്നോട് ഗുഡ് മോർണിംഗ് മാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അപ്പം മാം ഞങ്ങൾക്ക് എക്സാമിന് വേണ്ടി നമ്മൾ പേപ്പർ എഴുതി വെക്കും, ഷോർട്ട് നോട്ട് എഴുതി വെക്കും. അപ്പം ഞാൻ ഷോർട്ട് നോട്ട് എഴുതി വെച്ചു. അത് ഞാൻ ഓർത്തപ്പോൾ ഈ നാളായിരിക്കുമോ മാഡം, നല്ല സുന്ദരിയാണല്ലോ, മാതാവിനെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ഓർത്തു. അത് കഴിഞ്ഞ് പിന്നെ ആ എക്സാം റൂമിലിരുന്നവരുടെ എക്സാം കഴിഞ്ഞപ്പോൾ ഞങ്ങളോട് പറഞ്ഞു റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഈ മാം വാതിക്കൽ നിൽക്കുന്നത് കൊണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മാഡം എക്സാമിനുള്ള ആളായിരിക്കില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു നിങ്ങൾ അകത്തേക്ക് കയറാൻ പറഞ്ഞു. അകത്തേക്ക് ചെന്നു. കറക്റ്റ് ഈ മാം വന്ന് എൻ്റെ മുന്നിലിരുന്നു. സാരി ഉടുത്ത് നല്ലൊരു മാഡം, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതാണ് എൻ്റെ എക്സാമിനെന്ന് മനസ്സിലായെന്ന്. പക്ഷേ എനിക്ക് ആ സ്പീക്കിങ് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഞാൻ ഒരു പേടിയില്ലാണ്ട് സ്പീക്കിങ്ങിന് ഞാൻ സംസാരിച്ചു. അതുപോലെ തന്നെ എനിക്ക് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് 3 മോഡിൽ വിജയിക്കുവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ലേസന് ഡൽഹിയിൽ ഡേറ്റ് എടുത്തു, അതും എനിക്ക് വിജയിക്കുവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് B2 exam കഴിഞ്ഞ് പിന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ്, പോസ്റ്റ് BCയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എക്സാം കഴിഞ്ഞ് ആഫ്റ്റർ 1 ഇയർ കഴിഞ്ഞേ കിട്ടത്തുള്ളൂന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം രജിസ്ട്രേഷൻ ചെയ്തു, അത് 40 ദിവസം കഴിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സർട്ടിഫിക്കറ്റ് 40 ദിവസം കഴിഞ്ഞ് കിട്ടിയില്ല. അപ്പോൾ ക്രിസ്മസ് വരുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മാതാവിൻ്റെ മുന്നിൽ ഡേറ്റ് ഇട്ടു, മാതാവേ ക്രിസ്മസ് 25-ാം തീയതി എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് തരാമോ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ 24-ാം തീയതി പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്കെൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച് 25-ാം തീയതി ഡേറ്റ് ഇട്ട് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് എനിക്ക് എൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഈ ന്യൂ ഇയറിന് മാതാവിനോട് എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അപ്പോൾ ഞാൻ 26-ാം തീയതി കോളേജിൽ വിളിച്ച് ചോദിച്ചു സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞില്ല, 1 ഇയർ കഴിയാണ്ട് കിട്ടത്തില്ല, നിങ്ങളിനി വിളിക്കണ്ടെന്ന് ഞങ്ങളുടെ അടുത്ത് ഉറപ്പിച്ച് പറഞ്ഞു. അപ്പോൾ പിന്നെ 27-ാം തീയതി ആയപ്പോൾ എനിക്ക് വെറുതെ എന്തോ ഒരു തോന്നൽ. അപ്പോൾ ഞാൻ 1-ാം തീയതി ഓൾറെഡി മാതാവിൻ്റെ മുന്നിൽ ഡേറ്റ് ഇട്ടു, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് സർട്ടിഫിക്കറ്റ് വേണമെന്നും പറഞ്ഞ് 26-ാം തീയതി വിളിച്ചപ്പോൾ എന്നെ പറഞ്ഞു, ജോസിനെ ഇനി ഇങ്ങോട്ട് വിളിക്കേണ്ട, ഞങ്ങൾ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ പറയാം, സ്കൂൾ അവധിയാണ്, 28-ാം തീയതി ഇനി സ്കൂൾ തുറക്കത്തുള്ളെന്ന് പറഞ്ഞു. അത് 28-ാം തീയതി വെറുതെ രാവിലെ ഞാൻ വിളിച്ചു, സാർ എന്തെങ്കിലും ആയപ്പോൾ ഓൾറെഡി നമ്മൾ പ്രോസസ്സിങ് നടക്കുന്നു, പഠിച്ചിട്ട് ഇത്രയും നാളുമായി, ലാംഗ്വേജിൻ്റെ നമുക്ക് പഠിച്ച് ഇത് മാറിപ്പോവുക. അപ്പം ഞാൻ 28-ാം തീയതി വിളിച്ചപ്പോഴെന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, ജോസ്നയല്ലേ? ഞാൻ പറഞ്ഞു അതെ, ആ ജോസ്നയുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ട്, ഞങ്ങൾ ലീവ് കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ചെയ്തപ്പോഴാണ് പോസ്റ്റിൽ വന്ന് കിടക്കുന്നത് കണ്ട് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 26-ാം തീയതി എന്നോട് പറഞ്ഞു കോളേജ് വിളിക്കേണ്ട, 1 ഇയർ കഴിയാണ്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞ സാധനം 27-ാം തീയതി കോളേജ് വന്നിട്ടുണ്ടെന്ന്, 28-ാം തീയതി കോളേജ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ മാതാവിന് ഞാൻ 1-ാം തീയതി ഡേറ്റ് ഇട്ടത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളന്ന് എനിക്ക് അയച്ചു തരുമോ, കാരണം എനിക്ക് 1-ാം തീയതി മാതാവിന് പറഞ്ഞ ഡേറ്റിന് മുന്നിൽ അതിൻ്റെ കൈ കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞൊരു കാര്യം, ഞങ്ങളിപ്പോൾ തന്നെ PDF എടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞ് അവർ PDF എടുത്ത് എനിക്ക് ഫോണിൽ അയച്ചു തന്നു. അന്ന് തന്നെ അവരെനിക്ക് സ്പീഡ് പോസ്റ്റ് അയച്ചു. 31-ാം തീയതി ആയിട്ട് എനിക്ക് സാധനം കൈ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പോസ്റ്റ് ഓഫീസിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ 1-ാം തീയതി ആയപ്പോൾ തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ കിട്ടി. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു മാതാവിൻ്റെ. പക്ഷേ എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾക്ക് ഈ ഏപ്രിൽ മാസം തുടങ്ങിയാണ് അവർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ തുടങ്ങിയത്. ഞങ്ങൾ കൂടെ പഠിച്ചതിൽ ആദ്യ സർട്ടിഫിക്കറ്റ് കിട്ടിയത് എനിക്ക് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ഇതായിരുന്നു. അപ്പോൾ പിന്നെ ജൂൺ 21-ാം തീയതി ആയപ്പം ഞാൻ ജൂൺ 11-ാം തീയതി എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി ഞാൻ പുതുക്കി. ഉടമ്പടി പുതുക്കിയ സമയത്തും എൻ്റെ ഇൻ്റർവ്യൂ ഒന്നും ആയിട്ടില്ലായിരുന്നു, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ജൂൺ 21-ാം തീയതി എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ മാതാവിനോട് വെറുതെ ഒരു 10-10 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഒരിക്കലും നടക്കില്ല എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക, എൻ്റെ ബർത്ത്ഡേക്ക് സമ്മാനമായിട്ട് എൻ്റെ പ്രോസസ്സിങ് ഒന്നും മൊത്തം കഴിഞ്ഞില്ലെങ്കിലും എനിക്ക് ജോലി കൺഫേം ആയെന്നുള്ളൊരു മെയിൽ എനിക്ക് വരണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ജൂൺ 13-ാം തീയതി എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, എനിക്ക് ഇൻ്റർവ്യൂ പാസ്സായി.
ഞാൻ ആഗ്രഹിച്ച് 20-ാം തീയതി ആയപ്പോൾ എനിക്ക് കൺഫർമേഷൻ ഒന്നും വന്നില്ല. അപ്പോൾ 20-ാം തീയതി ആയപ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു, മോളെ കൺഫർമേഷൻ വന്നോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിസ്റ്ററെ വന്നില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു മോളൊരു കാര്യം ചെയ്യുക, ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു സിസ്റ്ററെ ഞാൻ ഡേറ്റ് ഇട്ടത് നാളെ എൻ്റെ ബർത്ത്ഡേയാണ്, 21-ാം തീയതി ഞാൻ ഡേറ്റ് ഇട്ടത്, എനിക്കിന്ന് വന്നില്ല സിസ്റ്ററെ. അപ്പം അന്ന് രാത്രി 20-ാം തീയതി എൻ്റെ മൂത്ത കുഞ്ഞിന് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നില്ല സിസ്റ്റർ. അപ്പോൾ ഒരു 7:30 ആയപ്പോഴാണ് സിസ്റ്റർ എന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു നാളെയല്ലേ സിസ്റ്റർ, എനിക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട് കുഞ്ഞിന് ചോറ് വാരി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് വന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ മെസ്സേജ് വരുമ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യുവാണെങ്കിൽ ഞാൻ ആശയടക്കം പോലെ ചെയ്യും. ചേട്ടാ ചെയ്യുന്ന പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മെസ്സേജ് നോക്കുന്നുള്ളതെന്ന് വിചാരിച്ചാൽ നോക്കിയില്ല. അത് ഞാൻ കുഞ്ഞിന് ചോറ് കൊടുത്തു കഴിഞ്ഞ് ഞാൻ മെസ്സേജ് ചെക്ക് ചെയ്തപ്പോഴത്തേനും എനിക്ക് എൻ്റെ കൺഫർമേഷനായിരുന്നു വന്നത്. അപ്പോൾ എനിക്ക് വന്നത് 20-ാം തീയതിയിലാണ് എനിക്ക് വന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കൺഫർമേഷനിൽ അവരിട്ടേക്കുന്ന ഡേറ്റ് 21/6 എന്നുള്ള ഡേറ്റാണ്. അതിൻ്റെ ബർത്ത്ഡേയുടെ ഡേറ്റ് ആയിരുന്നു. ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ അന്ന് തന്നെ എനിക്ക് എൻ്റെ കൺഫർമേഷൻ കിട്ടി. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കോൺട്രാക്ട് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിനു വേണ്ടി നാട്ടിൽ പോയപ്പോൾ നാഗ്പൂരിലേക്ക് തിരിച്ചു പോകേണ്ട സമയമാണ്. 28-ാം തീയതി ഞാൻ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ 28-ാം തീയതി 2 മണിക്കാണ് ഞങ്ങൾക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രെയിന്. അപ്പോൾ 28-ാം തീയതി രാവിലെ ആയപ്പോൾ എന്നെ അക്കാഡമിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ജോസ്നയുടെ കോൺട്രാക്റ്റ് വന്നു, സൈൻ ചെയ്യാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും പെട്ടെന്ന് ഒരിക്കലും വരത്തില്ല. പെട്ടെന്ന് തന്നെ ഒരു 1 വീക്കിനുള്ളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ കോൺട്രാക്റ്റ് വന്നു. ഞാൻ സൈൻ ചെയ്തിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയി കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഇനിയുള്ള പ്രോസസ്സിങ്ങിന് സമയമെടുക്കും, 3 to 4 അല്ല 5 to 6 month minimum എടുക്കുമെന്ന് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ഒരു 1 മന്ത് കഴിയുന്നതിന് മുന്നേ എൻ്റെ പ്രോസസ്സിങ് കംപ്ലീറ്റായി. എൻ്റെ വർക്ക് പെർമിറ്റ് എനിക്ക് കിട്ടി. വർക്ക് പെർമിറ്റ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ അവർ വിസയ്ക്ക് ഡേറ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് നടന്നതെന്നുള്ളത്. അപ്പോൾ വിസയ്ക്ക് ഡേറ്റ് എടുക്കാൻ തീയതി ഓഗസ്റ്റ് 21-ാം തീയതി ഒരു ഡേറ്റ് ഉണ്ട്, പിന്നുള്ള ഡേറ്റ് അവർ പറഞ്ഞു സെപ്റ്റംബർ 15-ാം തീയതിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഓഗസ്റ്റ് 21 എൻ്റെ ബർത്ത്ഡേയാണ്. അപ്പം ഞാൻ ആ ദിവസം അവർ ഒരു സീറ്റുണ്ട്, അത് കിട്ടുമില്ലെന്ന് കൺഫേം അല്ലെന്ന് അവർ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് നിനക്കിഷ്ടമുണ്ടെങ്കിൽ 21-ാം തീയതി എനിക്ക് വിസ ഇൻ്റർവ്യൂ ഡേറ്റ് തരണേന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു 21-ാം തീയതി തന്നെ എനിക്ക് വിസ ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞു. വിസ ഇൻ്റർവ്യൂ കഴിഞ്ഞു. നാളെ കഴിഞ്ഞ് 18-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവാണ്. പിന്നെ അതുകൂടാതെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവിലൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾ നാഗ്പൂരിൽ താമസിക്കുമ്പം അവിടെ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഞങ്ങളുടെ ഹൗസ് ഓണർ ഞങ്ങൾ മാറി താമസിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് പെട്ടെന്നൊരു വീട് മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഹസ്ബൻഡിനും ജോലിയുണ്ട്. അപ്പം ഞാൻ എന്നെ എടുത്തു. അപ്പം ഞങ്ങൾ കുറേ വീടുകളൊക്കെ പോയി നോക്കി, ഒന്നും കിട്ടിയില്ല. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു വീട്ടിൽ പോയി കിട്ടുമെന്ന് ഏകദേശം ഉറപ്പൊരു വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴവർ പറഞ്ഞു അവിടെ വീട്ടിൽ ആൾക്കാരുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ വീട് നോക്കി ഇറങ്ങി താഴെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, മാതാവ് വിധിച്ചതാണെങ്കിൽ നമുക്ക് ഈ വീട് കിട്ടും, അല്ലെങ്കിൽ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ ഓർത്തു താമസിക്കുന്ന വീട്ടിൽ തന്നെ നമുക്ക് താമസിക്കാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിച്ചാലോ എന്ന് ഓർത്തു. പിന്നെ ഞാൻ ഉടമ്പടി തൈലം എല്ലാ ദിവസവും ഞാൻ കട്ടളയിൽ ഉടമ്പടി തൈലം വെച്ച് ഞാൻ കുരിശ് വരയ്ക്കുമായിരുന്നു. കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ ഞങ്ങൾക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ വീട്ടിൽ തന്നെ താമസിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞ് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു എല്ലാ ദിവസവും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ പള്ളിയിൽ വരുന്ന ഒരു ആൻറ്റി എന്നെ വിളിച്ച് പറഞ്ഞു, മോളെ ഞങ്ങൾ അന്ന് പോയി കണ്ട വീട് അവർ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ താമസിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, നമ്മൾ അവിടെ താമസിച്ചോളാൻ പറഞ്ഞു, അവർ കണ്ടുപോയ വീട് അവർ കാലിയാണ്, താമസിച്ചോളാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അത് ഞാൻ ഹസ്ബൻഡ് ഫോൺ വിളിച്ച് കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഹസ്ബൻഡ് എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഹൗസ് ഓണർ US-ലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ആ വീട്ടിൽ തന്നെ താമസിച്ചോ, വീട് മാറണ്ടെന്ന് പറഞ്ഞു. ഒരു 10 മിനിറ്റിൻ്റെ ഇടയിൽ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ആ വീട്ടിൽ തന്നെ താമസിക്കാനും ഞങ്ങൾക്ക് അനുവാദം ലഭിച്ചു. ഞങ്ങൾ പോയി കണ്ട വീട്ടിൽ താമസിച്ചോളാൻ അവർ സമ്മതിച്ചു. അതുപോലെ തന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താനായിട്ട് രണ്ടാമത്തെ ഉടമ്പടി എടുത്തതിന് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. 10-ാം തീയതി ഉടമ്പടി എടുത്തു. ഞാൻ 11-ാം തീയതി ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ കൊടുക്കാൻ പോവുക. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കൊടുക്കാൻ വേണ്ടി ഉടമ്പടി എടുത്തതിന് ശേഷം ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഇവിടെ വന്ന് ഞാൻ നിയോഗങ്ങൾ എഴുതിയ കൂട്ടത്തിൽ ഇപ്പം എന്നെക്കൂടുതലും ഞാൻ എന്നോട് പ്രാർത്ഥന ആവശ്യപ്പെട്ടവരുടെ നിയോഗങ്ങൾ എഴുതിയപ്പോൾ എനിക്ക് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിന് നിയോഗം എഴുതാൻ സ്പേസ് കിട്ടിയില്ല. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞപ്പോഴോർത്തത്, മാതാവേ ഞാൻ എൻ്റെ നിയോഗമായിട്ട് വെച്ചില്ലല്ലോ എന്ന് ഓർത്തു എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ്. പക്ഷെ ഞാൻ ബർത്ത് സർട്ടിഫിക്കറ്റ് എല്ലാം കൊണ്ടുവന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ മാതാവിൻ്റെ അവിടെ മുന്നിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നാളെ ഞാനിത് തിരുത്താൻ കൊടുക്കുക, എനിക്ക് നിയോഗം ഉടമ്പടിയിൽ നിയോഗം വെക്കാൻ പറ്റിയില്ല, പക്ഷെ നിന്നോട് ഞാൻ നേരിട്ട് പറയുവാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. അപ്പം ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ കൊണ്ട് കൊടുത്തു. അപ്പം ഞാൻ ചോദിച്ചു എത്ര ദിവസം എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇപ്പം മോൾ ഇങ്ങോട്ട് കയറുന്നപ്പോൾ ഒരാൾ ഇറങ്ങിപ്പോയില്ലേ, അയാൾ 2 മാസമേ ആളാ, അയാളിപ്പോൾ ചെക്ക് ചെയ്യാൻ വന്നതാ, പക്ഷേ അയാൾ ഇതേവരെ ആയിട്ടില്ല മോളെ, സമയമെടുക്കും, സമയമെടുക്കാതെ കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ അതൊരു തിങ്കളാഴ്ചയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പം ഞാനിപ്പോൾ അവർ പറഞ്ഞൊരു 3 മാസം മിനിമം പിടിക്കും, അല്ല ബർത്ത് സർട്ടിഫിക്കറ്റ് അതിനും കൂടുതലും സമയമെടുക്കും. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് പോരാനുള്ള ഒരുക്കമായി. അത് കഴിഞ്ഞ് ബുധനാഴ്ച 3 ദിവസം കഴിഞ്ഞപ്പോൾ ചൊവ്വാഴ്ച, ബുധൻ, വ്യാഴം, വെള്ളി, വെള്ളിയാഴ്ച ആയപ്പോഴത്തേനും ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് തിങ്കളാഴ്ച ഒരു 12:30 സമയത്തായിരുന്നു. വെള്ളിയാഴ്ച ആയപ്പോഴത്തേനും എനിക്ക് അക്ഷയെന്നൊരു ഫോൺ വന്നു, ജോസ്നയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 3 മാസം എന്നല്ലേ പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു മാതാവിന് സാധിക്കാത്ത ഒന്നുമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും 3 മാസം എന്ന് പറഞ്ഞത് 3 ദിവസം കൊണ്ട് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തി എൻ്റെ കയ്യിൽ കിട്ടി. അതുകൂടാതെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ വരുമ്പോഴാണെങ്കിൽ തന്നെയാണെങ്കിലും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും തേനുമാണ് ഉപയോഗിക്കാറുള്ളത്. എൻ്റെ കുഞ്ഞിന് ഞാൻ രണ്ടാമത്തെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കുഞ്ഞിന് വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞ രോഗം വന്നു. അപ്പോൾ ദേഹം മൊത്തം ഇങ്ങനെ രക്തം കട്ട പിടിച്ച് കുഞ്ഞിന് നടക്കാൻ മേല. അപ്പോൾ കുഞ്ഞ് നിലത്തും കൂടി ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞായിരുന്നു എൻ്റെ കുഞ്ഞ് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ ആദ്യം 15 ദിവസം മരുന്ന് കഴിക്കാൻ പറഞ്ഞു. മരുന്ന് കഴിച്ചു. അത് ഞാൻ പറഞ്ഞു ഡോസ് കുറയ്ക്കാം, കാരണം ഇത് വാസ്കുലൈറ്റിസ് സാധാരണ വലിയവർക്ക് വരുന്ന രോഗമാണ്. അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ അത്ഭുതമായിരുന്നു. ഈ വന്നിന് കുഞ്ഞ് 2.5-3 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഇത്രയും കുഞ്ഞ് കൊച്ചിന് എങ്ങനെ വന്നതെന്ന് അവർക്ക് തന്നെ അത്ഭുതമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, 15 ദിവസം മരുന്ന് എടുത്തു കഴിഞ്ഞ് ഡോസ് കുറയ്ക്കുക, കുഞ്ഞിന് ഒത്തിരി ഡോസ് കൊടുക്കാനും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ 15 ദിവസം കഴിഞ്ഞ് ഡോക്ടർ ഡോസ് കുറച്ചപ്പോഴത്തേനും കുഞ്ഞിന് ആദ്യം വന്നതിലും ഇരട്ടിയായിട്ട് ദേഹത്തും മുഖത്തും ഒക്കെ രക്തം കട്ട പിടിച്ച് ചുമന്നൊരവസ്ഥയായിരുന്നു കുഞ്ഞിൻ്റെ മുഖം. അപ്പോൾ അതിന് പിന്നെ ഡോക്ടർ പറഞ്ഞു സെയിം മെഡിസിൻ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ 3 മാസം കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും എറണാകുളത്തൊരു ഡോക്ടറുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, ക്രിസ്മസ് കഴിയുമ്പോൾ നീ കുഞ്ഞിനെയും കൊണ്ട് നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന്, അമൃതയിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ക്രിസ്മസ് വരെ എനിക്ക് സമയമില്ലേ. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഡോക്ടറിൻ്റെ മരുന്ന് ഞാൻ കൊടുക്കില്ല, അവർ 6 മാസം എന്നല്ല പറഞ്ഞ്. ഞാൻ കുഞ്ഞിന് ഉടമ്പടി തൈലവും തേനും പിന്നെ കുളിക്കാൻ നേരത്ത് ഇച്ചിരി ഉപ്പ് ഇട്ട് കുഞ്ഞിനെ ഞാൻ അങ്ങനെയായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. 15 ദിവസം പോലും ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും തേനും ഞാൻ കൊടുത്തില്ല. എൻ്റെ കുഞ്ഞ് പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചു. എനിക്ക് നാട്ടിലും വരേണ്ട വന്നില്ല. എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് അതിൻ്റെ ഒരു പാട് പോലും എൻ്റെ കുഞ്ഞിൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഇല്ല. പിന്നെ ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് ഒരുപാട് വിശ്വാസം വർദ്ധിപ്പിക്കാൻ സാധിച്ചു. നേരത്തെയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു കൊന്ത ചൊല്ലി ഞാൻ എൻ്റെ ലുത്തീനെ ചെല്ലത്തില്ലായിരുന്നു. സമയം പോവല്ലോ എന്ന് വിചാരിച്ച് ചെല്ലാണ്ടിരുന്ന ഞാൻ ഇപ്പം എനിക്ക് ഒരു ദിവസം ഒരു 20 കൊന്തയിലും ചെല്ലാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം രാവിലെ ആണെങ്കിലും ഇപ്പം അടുക്കള ജോലിക്ക് കയറുമ്പോഴാണെങ്കിലും ഞാൻ അഖണ്ഡ ജപമാല ഫോണിൽ ഓണാക്കി വെക്കും. കണ്ടിന്യൂസ് ത്രൂവായിട്ടായിട്ട് ഞാനത് തന്നെ കേട്ടോണ്ടിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പം നടക്കില്ല എന്നൊരു തോന്നൽ വന്ന ഉടനെ ഞാൻ വിശ്വാസപ്രമാണം ചെല്ലും. വിശ്വാസം വർദ്ധിപ്പിക്കണേ മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസപ്രമാണം ചെല്ലും. എനിക്കത് അതുപോലെ സാധിച്ച് കിട്ടാറുമുണ്ട്. പിന്നെ എനിക്ക് ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ സമയമായപ്പം ആദ്യം ഒരു എയർപോർട്ട് അവർ പറഞ്ഞു, ആ എയർപോർട്ടിലേക്ക് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ നോക്കി. അത് ടിക്കറ്റ് കൺഫേമായി, അവർക്ക് കൺഫർമേഷൻ അയച്ചു. അവരുടെ മെയിൽ വന്നതിന് ശേഷം ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴത്തേനും ആ ഫ്ലൈറ്റ് ഇല്ല, ഫ്ലൈറ്റ് ക്യാൻസലായിപ്പോയി. പിന്നെ ഇപ്പോൾ ഡേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ രണ്ടാമതൊരു ഡേറ്റ് വന്ന് ഒരു ഫ്ലൈറ്റ് എടുത്തു. അപ്പോൾ അവരുടെ കൺഫർമേഷൻ വന്ന് ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോകുന്നതിന് മുന്നേ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, 3 വിശ്വാസപ്രമാണം ചെല്ലണം, വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടേ എടുക്കാവുള്ളൂ, ടിക്കറ്റ് എടുക്കാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതേസമയം എൻ്റെ കുഞ്ഞുങ്ങളും വീട്ടിലുണ്ടായിരുന്നു. പിള്ളേരോട് ഞാൻ പറഞ്ഞു, പെട്ടെന്ന് തന്നെ ഞങ്ങൾ കഴിക്കുമായിരുന്നു. കൈ കഴുകിയിട്ട് ഞങ്ങൾ കൈ വിരിച്ച് പിടിച്ച് 3 വിശ്വാസപ്രമാണവും 3 ഉടമ്പടി പ്രാർത്ഥനയും ചെല്ലാമെന്ന് ഞാൻ നേർന്നിട്ട് മൂന്നാമത്തെ വിശ്വാസപ്രമാണം ചൊല്ലി തീർന്നപ്പോൾ തന്നെ എൻ്റെ ഫോണിലൊരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, പോയി നോക്കും മോനെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ടിക്കറ്റ് എടുത്തായിട്ടാണെന്ന് വന്നത്. ടിക്കറ്റ് എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലാറുണ്ട്. എൻ്റെ വിശ്വാസം അതുപോലെ എൻ്റെ മക്കൾക്കാണെങ്കിലും ഒരുപാട് വിശ്വാസം. ഇപ്പം അസുഖം വന്നാൽ തന്നെയാണെങ്കിലും പിള്ളേർ ആദ്യം പറയുന്നത് മരുന്ന് കൊടുക്കുമ്പോൾ പറയും, വേണ്ട നിനക്ക് മാതാവിൻ്റെ മരുന്ന് മതി എന്ന് എൻ്റെ കുഞ്ഞ് തന്നെ പറയും. അവർക്ക് പനി വന്നാൽ ഇപ്പോൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ആദ്യം പാരസെറ്റാമോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എടുത്തു വെക്കും. പക്ഷെ ഞാൻ ആദ്യം എടുത്തു വെക്കുന്നത് തേന എടുത്തു വെക്കുന്നത്. ഇപ്പം എത്ര യാത്രയിൽ എത്ര വലിയ പനിയാണെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ആദ്യം ഇവരെ കൊണ്ട് തന്നെ വിശ്വാസപ്രമാണം ചെല്ലിച്ചിട്ട് തേൻ കൊടുക്കും. തേൻ കൊടുത്തതിന് ശേഷം പനി മാറുന്നുണ്ടോ ഇല്ലയോ നോക്കിയിട്ടേ ഞാൻ വേറെ മരുന്ന് കൊടുക്കാറുള്ളൂ. അതേപോലെ തന്നെയാണെങ്കിലും എല്ലാ ദിവസവും ആണെങ്കിലും ഇവർക്ക് അസുഖം വരുമ്പോഴും ദേഹത്ത് പെയിൻ വരുമ്പോഴാണെങ്കിലും കളിച്ചിട്ടൊക്കെ വരുന്നത് വീണ്ടും പെയിൻ വരുമ്പോൾ അവർ തന്നെ വന്ന് പറയും, അമ്മ ഞങ്ങളുടെ മാതാവിൻ്റെ ഇച്ചിരി ഓയിൽ തേച്ച് തരാമോ, പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചിട്ട് അവർ തന്നെ വരും. അവർക്കൊരു വിശ്വാസത്തിൽ അവരും ഇപ്പോൾ വളരുന്നുണ്ട്. ഇത്രയേറെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് പ്രൊമോഷൻ കുറേ നാളായിട്ട് കിട്ടുന്നില്ലായിരുന്നു. അതുപോലെ ഉടമ്പടിയിൽ വെച്ചൊരു നിയോഗമായിരുന്നു. ആ നിയോഗത്തിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് പ്രൊമോഷൻ ആദ്യം കിട്ടത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മാതാവിന് ഉടമ്പടിയിലുള്ള നിയോഗമായിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹസ്ബൻഡിന് പ്രൊമോഷനും കിട്ടി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഉടമ്പടി പത്രം ഓൺലൈനിലൂടെയും ഉടമ്പടി പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും എല്ലാം ഓൺലൈനായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ നാട്ടിൽ വരുമ്പോഴാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. ഉടമ്പടി പുതുക്കി പോകുമ്പോൾ ഞാൻ ഇവിടുന്ന് മലയാളം പത്രം വാങ്ങി ഞാൻ ഇവിടെ ആൾക്കാർക്ക് മലയാളം പത്രം വിതരണം ചെയ്യാറുണ്ട്. ഹിന്ദി പത്രം വാങ്ങി ഞാൻ നാഗ്പൂരിൽ പോയി അവിടെ ആൾക്കാർക്കും വിതരണം ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്, അവിടെ പേഷ്യൻസ് ഉണ്ട്. എല്ലാ ഞായറാഴ്ചയും ഞാൻ എന്താണോ വീട്ടിൽ രാവിലെ എനിക്കും മക്കൾക്കും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് ആ ഭക്ഷണം അവർക്കും രാവിലെ തന്നെ 3 മണിയാകുമ്പോൾ എഴുന്നേറ്റ് അവർക്കും ഉണ്ടാക്കി അവർക്കും കൊണ്ട് കൊടുക്കാറുണ്ട്. അവിടെ ബെഡിനായിട്ടുള്ള പേഷ്യൻ്റ് ഉണ്ട്, അവർക്കൊക്കെ ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് വാരി കൊടുക്കാറുണ്ട്. പിന്നെ സിസ്റ്റേഴ്സിന് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ പേഷ്യൻസിനെ കുളിപ്പിക്കാനും അവരെ നോക്കാറൊക്കെയും പോകാറുണ്ട്. ഒരുപാട് ഒരുപാട് വിശ്വാസത്തിൽ വളരുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
നിയമാവർത്തനം 31:8. കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ നിരാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. ജോസ്ന കുര്യാക്കോസും കുടുംബവും പരിശുദ്ധമ്മയുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മകൾ ആവർത്തിച്ച് പറയുന്നത്, ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, അത് ആ കൃത്യ ഡേറ്റിൽ അമ്മ മാതാവ് സാധിച്ചു തന്നു എന്ന മേഖലകളെക്കുറിച്ചാണ്. 3 സാക്ഷ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മകൾ പറയുന്നുണ്ട്. ഒരു വ്യക്തി ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്നതിനർത്ഥം പ്രാർത്ഥന കൊണ്ട് ദൈവസന്നിധിയിൽ അത്രയേറെ നിക്ഷേപമുണ്ടാവുക, ദൈവത്തോട് ചോദിക്കുവാനുള്ള അവകാശം, ഒരു മകളെപ്പോലെ ചോദിക്കുവാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടാവുക, പ്രാർത്ഥനയിൽ സംശയമില്ലാതിരിക്കുക. അങ്ങനെ പ്രാർത്ഥനയിൽ ആഴപ്പെട്ട ഒരു വ്യക്തിക്കാണ് ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥനയുടെ ബലത്തിൽ നിന്നുകൊണ്ട് ഇന്ന തീയതിയിൽ ഇന്ന കാര്യം എനിക്ക് സാധിച്ചു തരണം എന്ന് പറയുവാൻ സാധിക്കുന്നത്. അത് മകളുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആഴം, ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബത്തിന് ദൈവാനുഭവം ലഭിച്ചതിൻ്റെ അടയാളമായി നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം വിശുദ്ധ ഉപ്പിൻ്റെ പ്രത്യേകമായ സാക്ഷ്യം മോളുടെ ഒരു അസുഖവുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. അത് ഏറെ ക്ലേശം വരുത്താവുന്നൊരു രോഗാവസ്ഥ, ഒത്തിരി പണച്ചെലവും ഒത്തിരി നാൾ ചികിത്സയും വേണ്ടിയിരുന്ന ഒരു രോഗാവസ്ഥ. നാട്ടിൽ വന്ന് ചികിത്സിക്കാമെന്ന് ആദ്യം കരുതിയെങ്കിലും പിന്നീട് അത് വേണ്ട, ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചുകൊണ്ട് മകൾക്കത് നൽകുകയും പുരട്ടുകയും ചെയ്തുകൊണ്ട് മകളെ ഒന്ന് അമ്മ മാതാവിന് പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് മാറുകയും അത് 15 ദിവസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും ആ രോഗം സൗഖ്യപ്പെട്ട് മകളെ സംരക്ഷിച്ചതിൻ്റെ സാക്ഷ്യം സൂചിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടൈം ഷോർട്ടണിങ്, ഏറെ സമയം എടുത്തുകൊണ്ട് ഓരോ കാര്യവും നടക്കേണ്ടത് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ മാതാവ് സഹായിച്ചു കൊടുക്കുന്നത് സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ബർത്ത് സർട്ടിഫിക്കറ്റ് 3 മാസമെങ്കിലും എടുക്കുമെന്ന് കരുതി അത് അങ്ങനെ ആണെന്ന് ഓഫീസർമാർ പറഞ്ഞ കാര്യം വെറും 3 ദിവസം കൊണ്ട് കയ്യിലേക്ക് തിരുത്തി ലഭിച്ചതിൻ്റെ സാക്ഷ്യം മകള് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പഠനവും പരീക്ഷയും അത് സ്ഥലം ഇന്നിടത്ത് കിട്ടിയാൽ കൊള്ളാം എന്നൊരാഗ്രഹവും പരിശുദ്ധമ്മയുടെ സവിധത്തിൽ കൊടുക്കുമ്പോൾ അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് കാര്യങ്ങളെ ഒരുക്കി കൊടുക്കുകയും അത് വിജയത്തിന് കാരണമാകും വിധം അവിടെ സാരിയുടുത്ത ഒരു എക്സാമിനർ മനസ്സിൽ കരുതിയതുപോലെ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തതിനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതോരോന്നും കൃപാസനം അമ്മയുടെ സാന്നിധ്യത്തെ ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെയും ജീവിതത്തിൽ സാക്ഷി അടയാളം പ്രവർത്തിച്ചുകൊണ്ട് കൂടെയുണ്ട്. ധൈര്യമായി മുന്നോട്ട് പോവുക, വിജയിക്കും, അനുഗ്രഹിക്കപ്പെടും, ഇത് ഉറപ്പാണ്, കൂടെ ലഭിക്കുമെന്നത് നിരന്തരം സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ കുടുംബം നമ്മോട് ഏറ്റുപറയുന്നത്. നിരവധിയായ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് ലഭിച്ചത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും ഇത് അവകാശമാക്കുവാൻ അവസരമുണ്ട്. ദൈവസന്നിധിയിൽ പ്രാർത്ഥന കൊണ്ട് ബലപ്പെടുമ്പോൾ, എളിമപ്പെട്ടുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുമ്പോൾ, ഹൃദയശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിലേക്ക് നിയോഗങ്ങളെ സമർപ്പിക്കുമ്പോൾ നമുക്കും ആഗ്രഹിച്ച പ്രാർത്ഥിക്കുന്ന ഉടമ്പടി നിയോഗങ്ങൾ വേഗത്തിലും നല്ല രീതിയിലും നമുക്ക് ലഭിക്കുവാൻ അമ്മ മാതാവ് തിരുക്കുമാരനോട് കൽപ്പിക്കുകയും നമുക്കത് അനുവദിച്ച് തരികയും ചെയ്യും. ഈ എല്ലാ സാക്ഷ്യങ്ങളെയും അനുഗ്രഹങ്ങളെയും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ദൈവപിതാവിന് നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.